MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ആറ് വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. കേതു നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതിയാണ് കേതു ഇവിടെ പ്രവേശിച്ചത്. മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. കേതു ഇതുവരെ നിങ്ങൾക്കധികം ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിച്ചതായിരുന്നു അതിന് കാരണം. അതായത് ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഷഡാഷ്ടക യോഗം നിർമ്മിതമാകുന്നത്. മെയ് ഒന്നാം തീയതി ഗുരു ഇടവത്തിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി കേതുവിൻ്റെ മേൽ പതിക്കുന്നതുമായിരിക്കും. ഷഡാഷ്ടക യോഗം കാരണം നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ പ്രതികൂല പ്രഭാവങ്ങൾ ഉണ്ടായിക്കാണും. ഇത് സാമ്പത്തിക സ്ഥിതികളെയും ബാധിച്ചു കാണും. പൈസയുടെ അഭാവം കാരണം ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ വിഷമം ഉണ്ടായി കാണും. കിട്ടാനുള്ള പേയ്മെൻറ്റുകളും തടസ്സപ്പെട്ട് കാണും. ഇത് കടം കൊടുത്തതോ അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുള്ള പൈസയോ ഒക്കെ ആകാം. സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായി കാണും. ബാങ്ക് ബാലൻസും കുറയാൻ തുടങ്ങിക്കാണും. മെയ് ഒന്നാം തീയതി ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതായിരിക്കും. ഇതോടെ ബിസിനസ്സിൽ ലാഭസ്ഥിതികളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ തുടങ്ങുന്നതും ഇത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. തടസ്സപ്പെട്ട പേയ്മെൻറ്റുകൾ റിലീസാകാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. കേതുവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളം ഗുരു കേതുവിൻ്റെ ഈ കണക്ഷൻ തുടരുന്നതായിരിക്കും.
ഇതിനിടയ്ക്ക് മെയ് മാസത്തിൽ ഗുരു മൗഢ്യനാകുമ്പോഴും ഒക്ടോബർ മാസത്തിൽ ഗുരു വക്രഗതിയിലാകുമ്പോഴും ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് ആ സമയത്ത് ഞാൻ വേറെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ഷഡാഷ്ടക യോഗ സമയത്ത് കേതുവിൻ്റെ ദൃഷ്ടി നെഗറ്റീവ് ഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ കുറവ് വന്ന് കാണും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ കുറവ് വന്നത് കാരണം മാർക്കറ്റിങ്ങിലും മറ്റും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിച്ചു കാണത്തില്ല. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായി കാണും. യാത്രകളിൽ ഉദ്ദേശിച്ച ഫലങ്ങളും കിട്ടിക്കാണത്തില്ല. പക്ഷേ ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ ഈ വക നെഗറ്റീവ് ഫലങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകാൻ ഇടയാക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ നല്ല വിജയം ലഭിക്കും. പക്ഷേ ഇവിടെ രാഹു നിൽക്കുന്നത് കാരണം നിങ്ങളിൽ അലസത വരാൻ സാധ്യതകളുണ്ട്. ഇതൊഴിവാക്കാൻ ശ്രമിച്ചാൽ അത് റിസൾട്ടുകളെ അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ ലവ് റിലേഷനിലുള്ളവർക്കും സമയം അനുകൂലമാകുന്നതായിരിക്കും. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഏഴാം ഭാവം ദാമ്പത്യം, വിവാഹം, ബിസിനസ്, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷഡാഷ്ടക യോഗ സമയത്ത് ഈ വക കാര്യങ്ങളിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ഉണ്ടായത്. മെയ് ഒന്നാം തീയതി ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ ഏഴാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. വിവാഹത്തിന് തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. ബിസിനസ്സിലും പ്രതീക്ഷിച്ചതിലുമധികം പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇതാണ് കേതു അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.